നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കും. നിങ്ങൾക്കിടയിലും അള്ളാഹുവിനിടയിലും ഒരു പരിഭാഷകനില്ലാതെ, ഒരു മീഡിയേറ്റർ ഇല്ലാതെ, ഒരു ഇടനിലക്കാരനില്ലാതെ നിങ്ങൾ ഓരോരുത്തരോടും അള്ളാഹു സംസാരിക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സംസാരിക്കുന്ന നേരത്ത് ഫൽയുഇദ്ദ ജവാബൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഅലീഖ് ചെയ്തുകൊണ്ട് പറഞ്ഞു, ആ നേരത്തേക്ക് മറുപടി ഒരുക്കി വെച്ചോളൂ കേട്ടോ. അള്ളാഹുവിനോട് നിങ്ങൾ നേരിട്ട് സംസാരിക്കും, പടച്ചവനോട് നേരിട്ട് സംസാരിക്കും, അള്ളാഹു നിങ്ങളോട് സംസാരിക്കും. ഇബ്നു അബ്ബാസ് നിങ്ങൾ പറഞ്ഞു, അന്ന് ചില ആളുകളുടെ കവിളിലെ ഇറച്ചി ഉറ്റി ഉറ്റി വീഴും, ഖജ്ലൻ, നാണം കൊണ്ട് അള്ളാഹിന്റെ മുമ്പിലേക്ക് എങ്ങനെയാണ് ചെന്ന് സംസാരിക്കുക എന്നോർത്തുകൊണ്ട്. അന്ന് ചില ആളുകൾ സന്തുഷ്ടരായി റബ്ബിന്റെ മുമ്പിലേക്ക് വരും. എന്തേ നീ എനിക്ക് ചെയ്തത് എന്ന് റബ്ബ് ചോദിക്കുമ്പോ, ഞാൻ ഉമ്മത്തിന് വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ റബ്ബേ ഇന്നതൊക്കെയാണെന്ന് പറഞ്ഞ് ഞാൻ പറയും, അവസാനം അല്ലാഹുവേ റഹ്മതക അർജു, നിന്റെ കരുണയാണ് റബ്ബേ ഞാൻ പ്രതീക്ഷിച്ചത് എന്ന് റബ്ബിനോട് പറയുമ്പോ ഫബിറഹ്മതി ഉദ്ഖുലിൽ ജന്ന, എന്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗത്തിലേക്ക് പോയിക്കോ എന്ന് ചില ആളുകളോട് പറയപ്പെടുകയും ചെയ്യുമെന്ന് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് മുഫസ്സിറുൽ ഉമ്മ റളിയല്ലാഹു തആല അൻ. അല്ലാഹു നാളെ റബ്ബിനെ കാണാനും സ്വർഗലോകത്ത് എത്തിച്ചേരാനും നമ്മുടെ പ്രവർത്തനങ്ങളും അമലുകളൊക്കെ അല്ലാഹു സബബുകളാക്കി തരട്ടെ.